മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ ആക്രമണം. വ്യാഴാഴ്ച രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹന നിരക്കിടയിലേക്കാണ് പടയപ്പ പാഞ്ഞെത്തിയത്. സൈലന്റ് വാലി റോഡിൽ കുറ്റ്യാർവാലിക്ക് സമീപമായിരുന്നു സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി.
വ്യാഴാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു മൂന്നാറിൽ പടയപ്പയുടെ ആക്രമണമുണ്ടായത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹനങ്ങൾക്കിടയിലേക്ക് പടയപ്പ പാഞ്ഞെത്തുകയായിരുന്നു. ആനയുടെ പരാക്രമത്തിൽ രണ്ട് കാറുകൾക്കും ഒരു ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. സൈലന്റ് വാലിയിൽ നടക്കുന്ന സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന 20-ലധികം വാഹനങ്ങൾക്കിടയിലേക്കാണ് കാട്ടാന പാഞ്ഞെത്തിയത്. സൈലന്റ് വാലി റോഡിൽ കുറ്റിയാർ വാലിക്ക് സമീപമായിരുന്നു സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി.
സൈഡിലോട്ട് മാറി നിന്നാൽ മതി, സെൻറ്ററിൽ കൂടെ പോയിക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ ഫോറസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് ലൈറ്റ് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് സൈഡിലോട്ട് പോകുന്നില്ല. ഇത് കറക്റ്റ് നടുവിൽ കൂടെ തന്നെ വന്നിട്ട് ഫസ്റ്റ് കൊമ്പ് എന്റെ മിററിന് തട്ടി. മിററിന് തട്ടി വണ്ടി മറിച്ചിടാൻ നോക്കി. മറിച്ചിടാൻ നോക്കിയപ്പോൾ വണ്ടി ഒന്ന് ഷെയ്ക്കായി. ഷെയ്ക്കായതിനു ശേഷം പിന്നെ എന്താക്കി, കുറേ പേര് ഇതിൽ ഓൾറെഡി പാസഞ്ചർമാരുണ്ടായിരുന്നു. ഓരെ ഇറക്കി. ഒരാൾക്ക് കാലിന് സുഖമില്ലാത്ത, അപ്പോൾ ഓരെ കൂടെ പോയി ബാക്കോട്ട് പോയി കുറച്ച് റിവേഴ്സ് പോയപ്പോൾ അവസാനം നമ്മൾ ഇട്ടേച്ച് പോയി. അപ്പോൾ വണ്ടീനെ അവിടെ ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മൾ കുറേ മുന്നോട്ട് ഓടി. ആ സമയത്ത് ചെയ്തതാണ് ഈ ബാക്കിലും ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ.
സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് RRT deputy റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പടയപ്പയെ കാട്ടിലേക്ക് തുരത്തി. സമീപകാലമായി പടയപ്പ അക്രമാസക്തനാകുന്നത് ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്.